വഖഫുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ കേന്ദ്ര സർക്കാർ ഒരു വഖഫ് അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയും മുസ്ലിം സംഘടനകളും ഇതിനെ എതിർക്കുന്നതുമാണ് കാണുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ ഈ NDA സർക്കാർ അല്ലെങ്കിൽ BJP സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന പല നിയമങ്ങളെ സംബന്ധിച്ചും എനിക്കതിനകത്ത് വ്യക്തമായ ഒപ്പീനിയൻസ് ഉണ്ട്. ഇതിനൊരു ഏത് ബില്ലിനും ഏത് ആക്ടിനും ഏത് നിയമത്തിനും അമെൻമെൻറ്റും ഉണ്ടാക്കാം. അതിനധികാരം ഗവൺമെൻറ്റിനുണ്ട്, പാർലമെൻറ്റിനുണ്ട്, നിയമസഭയ്ക്കുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യാം, എത്രയോ തവണ അമെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഈ അമെൻമെൻ്റ് എല്ലാം കൊണ്ടുവരുന്നത് നമ്മളൊരു ആക്ട് എന്ന് പറയുന്നത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി കൊണ്ടുവരുന്ന ഒരു നിയമം. ആ നിയമത്തിൻ്റെ ലെജിസ്ലേറ്റീവ് ഇൻറ്റൻഷൻ ഫുൾഫിൽ ചെയ്യാനായിട്ട് ആക്ടിലെ ഒരു പ്രൊവിഷൻ സഫീഷ്യൻ്റ് അല്ല, നിയമത്തിലെ ഏതെങ്കിലും ഒരു സെക്ഷൻ സഫീഷ്യൻ്റ് അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആഡ് ചെയ്തിരിക്കുന്ന സെക്ഷൻ അതിന് അപകടകരമാണ്, അതിനെതിരാണ് എന്ന് തോന്നിയാൽ അമെൻമെൻറ്റിലൂടെ അതിന് മാറ്റം വരുത്താം. മാറ്റം വരുത്താൻ തെറ്റൊന്നുമില്ല. പക്ഷേ ഇൻറ്റൻഷൻ ഓഫ് ലെജിസ്ലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. ഈ പർട്ടിക്കുലർ നിയമം എന്തിനുണ്ടാക്കി എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. രണ്ടാമതൊരു പ്രശ്നമുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏതും 1950 ജനുവരി 26-നാണ് ഇന്ത്യയിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അപ്രൂവ് ചെയ്തു വരുന്നത്, ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നത്. 1949 നവംബർ 26-നാണ് ഇത് പൂർത്തീകരിക്കുന്നതെങ്കിലും 1950 ആണ് cut off date, 50 January 26. ഇപ്പം 1950 ജനുവരി 26-ൻ്റെ ഡേറ്റിൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു നിയമം, പഴയ നിയമം ഇപ്പോൾ നമ്മൾ ചോദിക്കില്ല 1860-ലെ ഇന്ത്യൻ പീനൽ കോഡ് എന്തുകൊണ്ടാണ് ഇപ്പോഴും നോക്കുന്നത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പുതിയ നിയമം വേണ്ടെന്ന് ചോദിച്ചു. അതൊക്കെയാണ് ഇപ്പോൾ കൊണ്ടുവന്ന പുതിയ നിയമം BNS കൊണ്ടുവന്നത്. പക്ഷേ ആർട്ടിക്കിൾ 13 ഇതൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിൾ 13 പറയുന്നത് ഇതിലെ ഭരണഘടനയുടെ ഏറ്റവും അതിൻ്റെ ഹൃദയമെന്ന് നമ്മൾ പറയുന്നത് അതിൻ്റെ ചാപ്റ്റർ 3 ആണ്, പാർട്ട് 3 ആണ്. പാർട്ട് 3 എന്ന് പറഞ്ഞാൽ മൗലിക അവകാശങ്ങളാണ്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. ഭരണഘടനയുടെ ആശയം അതാണെന്ന് നമുക്ക് പറയേണ്ടി വരും, മൗലികാവകാശങ്ങൾ. ആ മൗലികാവകാശങ്ങൾ തുടങ്ങുന്നത് ആർട്ടിക്കിൾ 12 മുതലാണ്, 12 മുതൽ 36 വരെ. ആർട്ടിക്കിൾ 13 എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ഏതെങ്കിലും നിയമത്തിലെ ഏതെങ്കിലും സെക്ഷനോ വകുപ്പുകളോ ഏതെങ്കിലും ഒന്ന് ഈ പാർട്ടിലെ ഈ മൂന്നാം അധ്യായത്തിലെ ഏതെങ്കിലും മൗലികാവകാശത്തിന് വിരുദ്ധമാണെങ്കിൽ ആ നിയമത്തിൻ്റെ ആ ഭാഗം അല്ലെങ്കിൽ ആ നിയമം തന്നെയോ ഭരണഘടനാ വിരുദ്ധമാകും. അപ്പോൾ അന്ന് വരെയുള്ള നിയമങ്ങളിൽ ഭരണഘടനാ വിരുദ്ധമായ എന്തെല്ലാം സാധനമുണ്ടോ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഭരണഘടനാ വിരുദ്ധമാകുകയാണ്. വീണ്ടും എഴുതിച്ചേർത്തു, ഇനിയും നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന നിയമത്തിൽ ഏതെങ്കിലും ഒരു പ്രൊവിഷൻ ഈ മൂന്നാം അധ്യായത്തിലെ ഏതെങ്കിലും മൗലികാവകാശത്തിൻ്റെ ലംഘനമാണെങ്കിൽ, അതിന് വിരുദ്ധമാണെങ്കിൽ ആ പോർഷൻ ഓഫ് the law ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പാർലമെൻറ്റിലോ നിയമസഭയിലോ ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ ഭൂരിപക്ഷം എപ്പോഴും പൊളിറ്റിക്കൽ ഭൂരിപക്ഷവും ജനാധിപത്യത്തിലുണ്ടാവുമല്ലോ. പക്ഷെ ഡിസ്കഷൻ നടക്കേണ്ടത് ഇതിൻ്റെ ഭരണഘടനാ വിരുദ്ധതയെക്കുറിച്ച് തന്നെയാണ്.
അപ്പം ഈ ബില്ലിലെ പല പ്രൊവിഷൻസും ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ് വാദം. രണ്ട്, ഈ വഖഫ് ആക്ട് എന്ന നിയമം ഉണ്ടാക്കുന്നതിന് ഒരു ലെജിസ്ലേറ്റീവ് ഇൻറ്റൻഷനുണ്ട്. ആ ഇൻറ്റൻഷനും വിരുദ്ധമാണ് എന്നതാണ് വാദം. അതിൻ്റെ ബേസിക് റീസൺസ് പലതാണ്. ഒന്ന്, നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ എന്താ പറയുന്നത്, വഖഫ് ബോർഡിനകത്ത്, വഖഫ് ബോർഡ് 11 അംഗങ്ങളാണ് കേരളത്തിൻ്റെ വഖഫ് ബോർഡ്, എല്ലാ സ്റ്റേറ്റിൻ്റെ വഖഫ് ബോർഡ്. ആ 11 അംഗങ്ങളിൽ 2 പേര് നോൺ മുസ്ലിംസ് ആകണമെന്ന് മാൻഡറ്ററി ആക്കി. നോൺ മുസ്ലിംസ് ആകണമെന്ന് മാൻഡറ്ററി ആക്കി. അതുപോലെ തന്നെ വഖഫിൻ്റെ CEO ആയിട്ട് വരുന്നയാൾ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ സെക്രട്ടറി എന്ന് പറയുന്നയാൾ, അദ്ദേഹം മുസ്ലിം ആകണമെന്നില്ല എന്നൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ്ലി നമ്മൾ പറയുന്ന ഈ രണ്ട് പ്രൊവിഷൻസും ഈ ബോർഡുകളുടെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ ദേവസ്വം ബോർഡിലേക്ക് വരുന്ന ഈ വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യുന്ന ഇഷ്യൂസ് അതാത് പള്ളികളിലെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ജാറങ്ങൾ, മറ്റു പല കാരണം നമ്മുടെ മുസ്ലിം സുന്നി കോൺസെപ്റ്റിൽ തന്നെ വ്യത്യസ്തമായ പലതരത്തിലുള്ള അതുണ്ട്. പക്ഷെ അതൊക്കെ അവരുടെ റൈറ്റാണ്. നമ്മൾ പറയുകയാണ് ഞങ്ങൾ അത് ചെയ്യാൻ പാടില്ല എന്ന് മതപരമായി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാം. നമ്മുടെ ആശയങ്ങൾക്കുള്ളിൽ നിന്നുള്ള തർക്കങ്ങളൊക്കെ നടത്തുമ്പോഴും അവർക്കത് അവകാശമായി പ്രിസർവ് ചെയ്യാൻ ഈ രാജ്യത്ത് അനുവാദമുണ്ട് ആർട്ടിക്കിൾ 25-ൽ. ആ അനുവാദമുള്ളത് കൊണ്ട് തന്നെ അത് പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. ആർട്ടിക്കിൾ 25-ഉം ആർട്ടിക്കിൾ 29-ഉം ഒക്കെ എന്ന് പറഞ്ഞാൽ ലാൻഡ്മാർക്കാണ്. ആ അവകാശങ്ങൾക്ക് ഒരു വ്യാപ്തിയുണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കുക. എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതൊന്നുമല്ല question, that is his right. അത് ഭരണഘടന കൊടുത്തിരിക്കുന്ന റൈറ്റാണ്. ആ അവകാശങ്ങളായിട്ടുള്ള ആചാരങ്ങളുണ്ടാകാം, അനുഷ്ഠാനങ്ങളുണ്ടാകാം. ഇതെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നതും മോണിറ്റർ ചെയ്യുന്നതും വഖഫ് ബോർഡും CEOയുമാണ്. ഉദാഹരണത്തിന് ഒരു ക്ഷേത്രത്തിൽ നടത്തുന്ന പൂജകൾ സംബന്ധിച്ച് ആരാണോ പരിശോധിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനകത്ത് തർക്കം ഉണ്ടായാൽ ആരാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കിയാൽ അത് ദേവസ്വം ബോർഡാന്ന് പറയുന്നത് പോലെ അതിൻ്റെ സമയങ്ങൾ മറ്റു കാര്യങ്ങൾ നോക്കുന്നത് പോലെ വഖഫ് ബോർഡിന് ഒരുപാട് അധികാരങ്ങളുണ്ട്. ഈവൻ വഖഫിൻ്റെ CEOയ്ക്ക് നേരിട്ട് അധികാരമുണ്ട്, ബോർഡിൻ്റെ അധികാരം CEOയ്ക്ക് ചില സമയത്തുണ്ട്. അപ്പം ഇത്തരം സ്ഥലങ്ങളിൽ അത് അതാത് മതത്തിലുള്ള ആളുകളെ അവിടെ വെക്കണം. പിന്നെ അവർ പറയുന്നത് വഖഫ് ബൈ യൂസറാണ്. വഖഫ് ബൈ യൂസർ അവർ എടുത്തു കളയാണ്. വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? അവർ പറയുന്ന കാര്യം ഇപ്പോൾ ഒരു ഓൺലൈൻ മീഡിയയിൽ ഒരാൾ പറയുന്നത് കേട്ടു, ഈ ഭൂമി ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് വഖഫാണെന്ന് വഖഫ് ബോർഡ് പറഞ്ഞാൽ നാളെ നിങ്ങളെന്താ നഷ്ടപ്പെടും, നോട്ടീസ് കിട്ടും. എന്തൊരു ഫൂളിഷ്നെസ് ആണ് ഈ പറയുന്നത്. എന്താ ഇവർ പറയുന്നത്? അങ്ങനെയൊന്നുമല്ല. അതായത് 500 കൊല്ലം പഴക്കമുള്ളൊരു പള്ളി അല്ലെങ്കിൽ ഒരു മദ്രസ, അങ്ങനെയൊന്നും ഞാൻ കാണിച്ചു തരാം. ഡൽഹിയിൽ കണാട്ട് പ്ലേസിൽ തന്നെയുണ്ട് വർഷങ്ങളോളം പഴക്കമുള്ള പള്ളി. 400-500 കൊല്ലം മുമ്പ് അതിന് ടൈറ്റിലുണ്ടാവുമോ? അത്രയും കാലങ്ങളായി പള്ളി അവിടെ ഉണ്ടെന്നുള്ളത് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഒരു ചർച്ച്, അല്ലെങ്കിൽ ഒരു ക്ഷേത്രം.
അതിൻ്റെ പോയി ടൈറ്റിൽ ചോദിക്കാൻ പറ്റുമോ? ഉപയോഗം കൊണ്ട് അത് ചർച്ചായി, അത് ക്ഷേത്രമായി, പള്ളിയായി, മുസ്ലിം പള്ളിയായി മാറി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് വഖഫ് ഡീഡ് നോക്കി തപ്പിയാൽ കിട്ടുമോ? അത് യൂസർ കൊണ്ടുണ്ടാകുന്നതാണ്. എന്നാൽ ഇത് വഖഫിന് മാത്രമുള്ളോ? അങ്ങനെ ചോദ്യമുണ്ട്. വഖഫിൽ മാത്രമാണോ അങ്ങനെയുള്ളത്? പള്ളികൾ, മുസ്ലിം പള്ളികൾക്ക് മാത്രമാണോ? അല്ല, എല്ലാവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. എല്ലാവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. ഞാൻ ഉദാഹരണത്തിന് വേണമെങ്കിൽ പറയാം, എന്തായി പറയുന്നത്, പെർപെച്വൽ മൈനോറിറ്റി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉണ്ട്. അത് ഐഡലിനെ സംബന്ധിച്ച പ്രതിഷ്ഠ. ഹിന്ദു ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസിസാണത്. 500-ഉം 600-ഉം വർഷം മുമ്പ് പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠകൾക്ക് ആ പ്രതിഷ്ഠയുടെ പേരിലാണ് ഭൂമിയെങ്കിൽ, ആ ക്ഷേത്രമെങ്കിൽ ആ ക്ഷേത്രം ആർക്കും മേടിക്കാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം അതിന് പെർപെച്വൽ മൈനോറിറ്റി എന്ന് പറയും. ലോകാവസാനം വരെ ഒരു മൈനർ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. മൈനർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പോൾ ഒരാൾ കുറഞ്ഞ പ്രായത്തിൽ മരണപ്പെട്ടു പോയാൽ അയാളുടെ മക്കളുടെ പേരിലേക്ക്, ലീഗൽ ഹെയർസിൻ്റെ പേരിലേക്ക് ഭൂമി ഉണ്ടാവും. ഒരു ലീഗൽ ഹെയറിന് 5 വയസ്സേ ഉള്ളൂ, 18 വയസ്സ് വരെ മൈനറാണ്. 18 വയസ്സ് വരെ വേറെ ആൾക്കത് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഏലിയനേഷൻ പ്രൊഹിബിഷനാണ് മൈനറായി കഴിഞ്ഞാൽ. ഐഡൽ എന്ന് പറഞ്ഞാൽ ഡയറ്റി എന്ന് പറഞ്ഞാൽ പെർപെച്വൽ മൈനറാണ്, ലോകാവസാനം വരെ മൈനറാണ്. പക്ഷെ ഡയറ്റിയുടെ ക്ഷേത്രത്തിന് ടൈറ്റിൽ ആവശ്യമില്ല. ഡയറ്റി അവിടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ തെളിവ്. ഡയറ്റി അവിടെ ഉണ്ടെങ്കിൽ അത് ഡയറ്റിയുടേതാണ്. നിങ്ങൾ ബാബരി മസ്ജിദ് ജഡ്ജ്മെൻറ്റ് വായിച്ചു നോക്കൂ, ആ ജഡ്ജ്മെൻറ്റ് വളരെ സ്പെസിഫിക് ആണ്. അതുപോലെ എത്രയോ ജഡ്ജ്മെൻറ്റ്സ്. പെർപെച്വൽ മൈനോറിറ്റി ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അതിൻ്റെ ടൈറ്റിൽ ഡീഡൊന്നും ആരും നോക്കേണ്ട ആവശ്യവുമില്ല. ഇന്ത്യയിലെ റിലീജിയസ് റൈറ്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ഡിനോമിനേഷനും ഒരു പ്രാധാന്യമാണ് കൊടുക്കുന്നത്. മതമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗാന്ധിയെ സംബന്ധിച്ച് വിശ്വാസി, എത്ര വലിയ വിശ്വാസിയായിരുന്നു ഗാന്ധി. ഗാന്ധിയുടെ രാജ്യമാണിത്. ഗാന്ധിയുടെ കോൺസെപ്റ്റാണ് നമ്മൾ ഭരണഘടനയിൽ കൊണ്ടുവന്നത്. ഗാന്ധി ഫൈറ്റ് ചെയ്തത് പിന്നെ ഗാന്ധിയുടെ വിശ്വാസത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, മറ്റുള്ള വിശ്വാസികളുടെ വിശ്വാസത്തെ ബാധിക്കാൻ പാടില്ല എന്നുള്ള ഫൈറ്റിൽ അദ്ദേഹം നടത്തിയത്. എന്ന് പറഞ്ഞതുപോലെ ആ മതം എന്നതിന് പ്രാധാന്യമുണ്ട്, ആ ഡയറ്റിക്ക് പ്രാധാന്യമുണ്ട്, വഖഫ് ചെയ്യപ്പെടുന്നതിന് പ്രാധാന്യമുണ്ട്, ചർച്ചുകളുടെ ഭൂമികൾക്ക് പ്രാധാന്യമുണ്ട്. അത് പ്രാർത്ഥന നടക്കുന്ന സ്ഥലം, ആരാധന നടക്കുന്ന സ്ഥലമാണ്. അതൊക്കെ പോയി പിന്നെ വഖഫ് ബൈ യൂസർ എടുത്തു കളഞ്ഞു, അതോടുകൂടി അത് ഗവൺമെൻറ് ഭൂമിയായി എന്ന് അമെൻമെൻറ്റ് ഉണ്ടാക്കിയാൽ എത്ര ഫാർ റീച്ചിങ് കോൺസിക്വൻസ് ആണ്. എന്ത് ആർട്ടിക്കിൾ 25ഉം 26ഉം ആണ് അവിടെയുള്ളത്? അത് വയലേഷൻ അല്ലേ? അതുകൊണ്ട് അതിനെ എതിർത്തേ പറ്റൂ. ഇനി അതുപോലെ പിന്നെ ഇവർ ഈ കൊണ്ടുവന്ന നിയമത്തിൽ ഗവൺമെൻറ്റിനൊരു അധികാരം കൊടുത്തിരിക്കുകയാണ്. വൺസ് ഗവൺമെൻറ് പറയാണ് ഈ പർട്ടിക്കുലർ പ്രോപ്പർട്ടി ഗവൺമെൻറ്റിന് ക്ലെയിമുണ്ട്, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ കളക്ടർക്ക് എൻക്വയറിക്ക് വിടും. കളക്ടർക്ക് എൻക്വയറിക്ക് വിട്ട് കഴിഞ്ഞാൽ deemed to be not a Waqf പ്രോപ്പർട്ടിയാണ്, വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് അപ്പം തന്നെ തീരുമാനം. അപ്പം അന്ന് മുതൽ വഖഫ് പ്രോപ്പർട്ടി അല്ല. കളക്ടർ തീരുമാനം എടുത്തിട്ട് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിച്ചാൽ, ബോധ്യപ്പെട്ടാൽ അപ്പം തന്നെ റവന്യൂ റെക്കോർഡ്സ് കറക്ഷൻ നടത്തും.
1000 കൊല്ലമല്ല 10,000 കൊല്ലം കൈവച്ച ഭൂമിയാണെങ്കിലും ശരി, ഗവൺമെൻറ് അത് ചെയ്യും, ഗവൺമെൻറ് അധികാരമുണ്ട്. അത് കഴിഞ്ഞ് അന്വേഷണം നടത്തിയിട്ട് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് കണ്ടാൽ തിരിച്ചു കിട്ടും. ഇതെന്തോ ഒരു കടന്നുകയറ്റമാണ്. ഒരു മൊമെന്റ് മാറ്റിവെക്കാൻ പറ്റുമോ? നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പള്ളിയുടെ അടുത്തിട്ട് പള്ളി അല്ലാതാകുന്നു എന്ന് പറയുകയാണ്, ഒരു ചർച്ച് ചർച്ചല്ലാതാകുന്നു പറയുകയാണ്, ഒരു ക്ഷേത്രം ക്ഷേത്രമല്ലാതാകുക എന്ന് പറയുകയാണ്. ഇതിനെ എങ്ങനെ പിന്തുണയ്ക്കും? എന്നിട്ട് ഇതിന് ഇത്തരം അട്രോഷ്യസായ അൺകോൺസ്റ്റിറ്റ്യൂഷണലായ ഒരു നിയമത്തിന് എല്ലാവരുടെയും പിന്തുണ കിട്ടാൻ ഒരു ക്യാമ്പയിൻ കൊണ്ടുവരാണ്. ഈ ക്യാമ്പയിൻ്റെ പർപ്പസിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ എക്സിക്യൂട്ടീവ് ലാപ്സസിനെ സമയബന്ധിതമായി എക്സിക്യൂട്ടീവിൻ്റെ റെഡ് ടേപ്പിസം മൂലമോ അല്ലാതെയോ നടന്നിരിക്കുന്ന ചില എക്സിക്യൂട്ടീവ് ലാപ്സസ് ഉണ്ടല്ലോ, ആ വിഷയത്തെയൊക്കെ ഇതിൻ്റെ ബാക്കി കൊണ്ട് അവർ വെക്കുകയാണ്, എന്നിട്ടൊരു പിന്തുണ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ഹിന്ദു മുസ്ലിം അല്ലെ ക്രിസ്ത്യൻ മുസ്ലിം വൈരമായി അതിനെ ഡെവലപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് ഓരോരുത്തരെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. ഉടനെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ കുറേ ആളുകൾ ചാടി ഇരുന്നിട്ട് അവരും പ്രതികരിക്കുകയാണ്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ കുറേ ആളുകൾ പ്രതികരിക്കുകയാണ്, ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ മതം പറഞ്ഞ് പ്രതികരിക്കുകയാണ്. ഈ പ്രതികരണത്തിലൂടെ വഖഫ് അമെൻമെന്റ് ബില്ലിന് പിന്തുണ നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പ്രതികരിക്കുന്ന എല്ലാ മതവിഭാഗക്കാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അമെൻമെന്റ് എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. ഇത് നമ്മുടെ ബേസിക് സാധനത്തെ ടച്ച് ചെയ്യാൻ നമ്മൾ അനുവദിക്കരുത്. അത് ഇവർ ടച്ച് ചെയ്യും, അതിനൊരു കാരണമുണ്ട്, അത് പൊളിറ്റിക്കലാണ്.